പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവൻ പറഞ്ഞു, ദൈവരാജ്യം എന്തിനോട് സാദൃശ്യമാണ്? എന്തിനോട് ഞാൻ അതിനെ ഉപമിക്കും? അത് ഒരുവൻ തൻ്റെ തോട്ടത്തിൽ പാകിയ കടുകുമണിക്ക് സദൃശ്യമാണ്. അത് വളർന്ന് മരമായി ആകാശത്തിലെ പക്ഷികൾ അതിൻ്റെ ശാഖകളിൽ ചേക്കേറി. സ്നേഹമുള്ളവരെ, ഒരു ഉദാഹരണമാണ്, ഒരു ഉപമയാണ്. ഏറ്റവും ചെറിയ ഒരു വിത്താണ് കടുക്. പക്ഷെ അത് വളർന്ന് വലിയ മരമാവുകയില്ല, പക്ഷെ വലിയ ചെടിയാവും. പക്ഷികൾക്ക് കൂടുകൂട്ടാൻ മാത്രം വലുപ്പത്തിലാവും. എന്താണ് ഇതിൻ്റെ അർത്ഥം? എന്താണ് യേശു ഉദ്ദേശിക്കുന്നത്? ഉപമ ഒരു താരതമ്യമാണ്. ഒന്നിനോടും സാദൃശ്യം ചൊന്നാൽ ഉപമയാമത് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ദൈവരാജ്യത്തെ ഈ കടുകിനോട് ഉപമിക്കുമ്പോൾ എടുത്തു കാണിക്കും ദൈവരാജ്യം ഇതുപോലാണ്, വളരെ ചെറുതായിട്ട് തുടങ്ങുന്നു. യേശു തുടങ്ങിയത് അങ്ങനെയാണല്ലോ. നസ്രത്തിലെ ഒരു ആശാരി, അവന് പ്രായപൂർത്തിയായി 10-30 വയസ്സായപ്പം അവൻ ഗലീലി കടൽത്തീരത്തേക്ക് പോകുന്നു. അവിടെ കുറെ മുക്കുവന്മാരെ കൂട്ടുന്നു. ഇങ്ങനെ ഒരു ആശാരിയെയും കുറിച്ച് മുക്കുവന്മാരും കൂടി തുടങ്ങിയ ഈ പ്രസ്ഥാനം, അതാണ് ദൈവരാജ്യം. വളരെ ചെറുതാണ്, ആൾക്കാർക്ക് പുച്ഛമായിരിക്കും. ഇവനെ ഒന്നും പഠിച്ചിട്ടില്ലാതിരിക്കും, ഇവന് ഇതൊക്കെ എങ്ങനെയെന്ന് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ തുടക്കം, അതാണ് വലിയ ലോകം മുഴുവനും വ്യാപിച്ചു നിൽക്കുന്ന സഭയായി മാറിയത്. ഇന്നും ഈ പ്രശ്നം യേശു ഉപമകളിലൂടെ പറയുന്നത് ഒരു ദിവ്യമായ യാഥാർത്ഥ്യം സാധാരണ മനസ്സിലാകുന്ന ഭാഷയിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറിയ തുടക്കത്തിൽ ആരും ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട കാര്യമില്ല. എനിക്ക് കിട്ടിയിരുന്ന കഴിവുകൾ, അവസരങ്ങൾ ചെറുതായിരിക്കാം, കുറച്ചുള്ളായിരിക്കാം, പക്ഷേ കിട്ടിയത് എന്തോ അത് ഉപയോഗിക്കുക. ഒരു കടുക് വളർന്ന് ആലുമരമാവുകയില്ല, പക്ഷേ കടുക് വളർന്ന് മരമാകും, അതിൽ പക്ഷികൾ കൂടി കൂടി കൂടുകൂട്ടും എന്ന് പറഞ്ഞ പോലെ എനിക്ക് ലഭിച്ചിരിക്കുന്ന കഴിവ് എത്ര ചെറുതാവട്ടെ, എൻ്റെ സമൂഹത്തിലെ സ്ഥാനം എത്ര നിസ്സാരമാവട്ടെ, ഉള്ളത് പൂർണ്ണമായി ഉപയോഗിക്കുക. അത് തമ്പുരാൻ ഫലം തരും. അപ്പോൾ ഈ കടുകുമണിയുടെ ഉദാഹരണം പ്രത്യേകിച്ചും നമ്മളെ ശക്തിപ്പെടുത്തണം. എൻ്റെ കഴിവുകേടുകളെക്കുറിച്ചോ എൻ്റെ ഇല്ലായ്മയെക്കുറിച്ചോ ഞാൻ നിരാശപ്പെടേണ്ട കാര്യമില്ല. ഉള്ളതെന്തോ അത് പൂർണ്ണമായി തമ്പുരാൻ ആഗ്രഹിക്കുന്നതിൽ ഉപയോഗിക്കുക. എൻ്റെ സമയം, എൻ്റെ കഴിവുകൾ, എൻ്റെ അവസരങ്ങൾ എല്ലാം തമ്പുരാൻ്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ ഈ കടുക് മരമായതുപോലെ നമ്മുടെ ജീവിതവും ഫലപുഷ്ടമാകും. അവരുടെ കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.